Swami, Alappuzha Mannancheri green house Rohit. ഒരുപക്ഷെ ഗ്രീൻ ഹൗസ് രോഹിത് എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ഈ പച്ച വീട്ടിൽ പ്രശ്നേഷ് കുമാർ, പച്ച വീട്ടിൽ പ്രശ്നേഷ്, അയാൾ പുള്ളി ഈ ലോകത്ത് കാണുന്ന മൊത്തം പ്രശ്നമാണ്. ഒന്നും പോസിറ്റീവായിട്ടുള്ള കാര്യം എന്തിലും ഏതിലും കുറ്റം കണ്ടുപിടിക്കും, എല്ലായിടത്തും കുഴപ്പമാണ് പുള്ളിയുടെ കണ്ണിൽ. അപ്പം ഈ ഇൻ്റർവ്യൂവിനൊക്കെ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സോപ്പിട്ട് അതിനെ തേച്ച് കുളിപ്പിച്ചതിന് ശേഷമേ പഴം കഴിക്കൂ. ഇൻ്റർവ്യൂവിന് പോയാൽ ഈ വിസിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സാനിറ്റൈസറൊക്കെ ചെയ്തിട്ട് ആങ്കറുടെ കയ്യിൽ നിന്ന് വിസിലൊക്കെ വാങ്ങിച്ചിട്ട് സാനിറ്റൈസർ ചെയ്യുക, മൊത്തം സാനിറ്റൈസർ ഇങ്ങനെ കൊണ്ടു നടക്കും. അപ്പോൾ എന്തിലും ഏതിലും കുറ്റം കണ്ടുപിടിക്കുക, ലോകം മൊത്തം കുഴപ്പമാണെന്ന് വിചാരിക്കുക. അങ്ങനെ കാശുണ്ടാക്കിയ ഒരു ബ്ലോഗറാണ്, ബുദ്ധിമാനായ ബ്ലോഗറാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുക ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇയാൾക്ക് എന്തോ കുഴപ്പമുള്ളത് കൊണ്ടാണെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനല്ല. എന്തായാലും ഇപ്പോൾ ഇയാൾ ഈ എല്ലാത്തിലും നെഗറ്റീവൊക്കെ കണ്ടുപിടിക്കുന്ന ഈ മനുഷ്യൻ, ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ നൽകാത്തതിന് സഹോദരിയെ മർദ്ദിച്ചു എന്ന് ഒരു കേസ് വന്നിട്ടുണ്ട്. സഹോദരി ഇയാൾക്കെതിരെ പറയുന്നു. ഇയാൾ സഹോദരിക്കെതിരെ കടുത്ത ആക്ഷേപമാണ് ഇയാളും ഭാര്യയും അയാളുടെ ചാനലിൽ കൂടെ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ അതിനുശേഷമാണ് സഹോദരി സത്യാവസ്ഥ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്തായാലും പ്രശ്നേഷ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പ്രശ്നത്തിലായി.
ജോണേട്ടൻ പറയുന്ന പോലെ ഞാൻ വിചാരിച്ചു ഈ രോഹിത് അല്ലേ, രോഹിത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നേരത്തെ ഇതുപോലൊരു പിന്നെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
രോഹിത്.
ഇവർ തമ്മിൽ തല്ലി ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ അതെടുത്ത് വലിയ രീതിയിൽ ആഘോഷിച്ചു. അവരുടെ ഉദ്ദേശം ഒരു വാഹനം മേടിക്കുക, ഒരു ലക്ഷറി വാഹനം മേടിക്കുക എന്നുള്ളതായിരുന്നു.
അതെ അതെ അതെ.
യൂട്യൂബിൻ്റെ വരുമാനത്തിലൂടെ, യൂട്യൂബും മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള വരുമാനത്തിലൂടെ അവർക്കത് മേടിക്കാൻ പറ്റി. ഇതൊരു തന്ത്രമായിരുന്നു, ബിസിനസ് തന്ത്രമായിരുന്നു അവരുടെ.
തന്ത്രമായിരുന്നു.
അവരത് പ്രയോഗിച്ച് അവർ അതിൽ വിജയം കണ്ടെത്തി. അതിൽ ഒരുപാട് ആളുകളെ എന്താ പറയുക കബളിപ്പിച്ച്, ഇതൊരു തരം തട്ടിപ്പാണ്. തട്ടിപ്പ് നടത്തി ആളുകളെ എന്താ പറയുക ഓരോ ഗിമിക്കുകൾ കാണിച്ച്, നമ്മൾ ചില ചാനലുകളിലൊക്കെ പരിപാടിയില്ലേ, ആളുകളെ പ്രാങ്ക് പരിപാടികൾ പോലെയുള്ളൊരു പരിപാടി, അങ്ങനെ അത് ആസ്വദിച്ചവർ ആസ്വദിച്ചു.
അതെ, പ്രാങ്ക് പരിപാടി.
ചിലർ ഈ വിഷയത്തെ അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തു. അങ്ങനെ ഇതൊക്കെ ഒരു വലിയ ചർച്ചയായി. ഒരുപാട് ആളുകൾ ഇതിനെ കാണാൻ തയ്യാറായി. ഇപ്പോൾ വ്യൂവേഴ്സ് കൂടുമ്പം പിന്നെ വാച്ചിങ് അവേഴ്സ് കൂടുമ്പോഴത്തേക്ക് അറിയാമല്ലോ, യൂട്യൂബിൽ നല്ല വരുമാനം വരും.
അതെ അതെ, വരുമാനം വരും,
അപ്പം ചെറിയ രീതിയിലുള്ള, അതായത് ആളുകളെ എൻ്റർടൈൻ ചെയ്യുന്ന വീഡിയോസിനെ യൂട്യൂബ് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. യൂട്യൂബ് നല്ല രീതിയിൽ അത് പ്രൊമോട്ട് ചെയ്യും. അപ്പം പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ലൈക്സൊക്കെ ധാരാളം, പോസിറ്റീവായിട്ടുള്ള ലൈക്സ് കമൻസൊക്കെ ധാരാളം വരുമ്പോഴത്തേക്ക് യൂട്യൂബ് അതിനെ നല്ല രീതിയിൽ നല്ല റവന്യൂ കൊടുക്കും.
കൊടുക്കും.
അതേസമയം ക്രൈം, അത് കേൾക്കുന്നവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. അപ്പോൾ അവർ വിചാരിക്കുക അപ്പോൾ നീയൊക്കെ നടത്തുന്നത് യൂട്യൂബിന്
അതെ അതെ അതെ, നിങ്ങൾക്ക് ഇഷ്ടംപോലെ കാശ് വാരുമല്ലേ എന്ന്
വരുന്നില്ല. അത് ക്രൈം വാർത്തകളെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാറില്ല.
പ്രൊമോട്ട് ചെയ്യാറില്ല. അങ്ങനെ ഒന്ന് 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 ചവിട്ടി പിടിക്കും
യൂട്യൂബ് ഒരു ചവിട്ടി പിടിക്കും, യൂട്യൂബ് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു ചാനലുണ്ട്, വാക്ക് വിത്ത് ആർ ശ്യാം എന്ന് പറഞ്ഞ ചാനലുണ്ട്. ഇതിൻ്റെ റവന്യൂ എന്താണെന്ന് എനിക്കറിയാം. അതൊരു ക്രൈം ചാനലാണ്, ക്രൈം സംഭവങ്ങൾ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന ചാനലാണ്.
ചാനൽ.
മിക്ക വീഡിയോസിനും അതിന് റവന്യൂ ഒന്നും ഉണ്ടാവാറില്ല. കാര്യം അത് ക്രൈമാണ് പറയുന്നതെന്ന് യൂട്യൂബിനും അറിയാം.
ഇവൻ അവിടെ ഇരുന്ന് ലോകക്കുറ്റം ആളുകളെ കൊന്നതും വെട്ടിയതും കുത്തിയതും ഒക്കെയാണ് ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് യൂട്യൂബിന് അറിയാവുന്നതുകൊണ്ട് നമ്മളൊക്കെ നമ്മുടെ ബുദ്ധിയല്ലല്ലോ അവർക്ക്.
അതെ അതെ. ഉം. അതെ.
അവരത് അവരുടെ കണ്ടുപിടിക്കും.
നീ അങ്ങനെ കാശുണ്ടാക്കണ്ടെന്ന്.
ആ അതെ, അത് നമ്മളങ്ങനെ ഒരു അതിനുവേണ്ടി തുടങ്ങിയതല്ല. ഞാൻ പണ്ട് തൊട്ടേ ഒരു ക്രൈം റിപ്പോർട്ടറായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്നതുകൊണ്ട് എനിക്കതിനോട് വലിയ താല്പര്യമാണ്.
ഉം.
എനിക്ക് ഭയങ്കര പാഷനാണ് ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യാനും അതിനോട് എന്താ പറയുക, അത് അറിയുക, ഒരു വിഷയം അറിയുക, അതിങ്ങനെ കണ്ടുപിടിക്കുക, പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള.
അതെ.
എന്ന് വെച്ചാൽ നാട് മൊത്തം കുറ്റകൃത്യം ഉണ്ടാവണം എന്നുള്ളതല്ല, ചില കുറ്റകൃത്യങ്ങളുടെ പിന്നാലെ പോകാനൊരു താല്പര്യം.
ഉം. താല്പര്യം.
താല്പര്യം. നമ്മുടെ ചില മുമ്പ് എനിക്ക് ഒരു പോലീസാകണമെന്നൊക്കെയുള്ള ആഗ്രഹം പണ്ടുണ്ടായിരുന്നു.
ഉം.
ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല.
ഉം. ഉം.
നടന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അങ്ങ് വേറെ വേറെ മേഖലകളിലേക്ക് അങ്ങ് പോയി.
പോയി. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് അത് നടത്തുക. അപ്പോൾ ഇവരുടെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആളുകളെ എൻ്റർടൈൻ ചെയ്യുന്നത് കൊണ്ട് നല്ല വരുമാനം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ലഭിച്ചപ്പോൾ മറ്റവർ നല്ലൊരു ആഡംബര വാഹനം വാങ്ങി.
ഉം.
ആഡംബര വാഹനം വാങ്ങുകയുണ്ടായി.
ഉം.
അപ്പോൾ ആഡംബര വാഹനം വാങ്ങി അത് നല്ല രീതിയിൽ അത് നേടിയെടുത്തു. ആ ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരുടെയും ശരിക്കും ഇവരും ഈ രീതിയിലുള്ള ഒരു പരിപാടിയായിട്ട് ഒരു ഗിമിക്കുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഉം.
അതായത് ബിഗ് ബോസ് പോലെയുള്ളൊരു പരിപാടി, അതായത് സർവത്ര പ്രശ്നം, ആളുകൾ അതിൽ കിടന്ന് എന്താ പറയുക, ആളുകൾ ഓരോ കഥാപാത്രങ്ങൾക്കൊപ്പം കൂടുന്നു.
അതെ. ഉം. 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 കൂടുന്നു.
ഇപ്പം രോഹിത്തിൻ്റെ കൂടെ കുറച്ച് പേര് കൂടുന്നു, റോഷ്നി അല്ലേ, സഹോദരി റോഷ്നിക്കൊപ്പം കുറച്ച് പേര് കൂടുന്നു.
ഉം. ആ, റോഷ്നി, സഹോദരി റോഷ്നി.
അങ്ങനെയൊക്കെ ആകും എന്നുള്ളൊരു ധാരണയിലാണ് നമ്മളത്.
ഉം.
പിന്നെ ഇതൊരു ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നില്ല എന്നുള്ളത് അവർ ആകേണ്ട കാര്യമല്ലല്ലോ.
അല്ല.
അത് അവർക്കിടയിൽ നടക്കുന്ന ഒരു തമാശ പരിപാടി.
ഉം.
നമ്മളതിൽ കൈവിട്ട് വേറെ പരിപാടികൾ കാട്ടിക്കൂട്ടുമ്പോഴേ നമ്മളതിൻ്റെ ഒരു വിഷയമായിട്ട് എടുക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ ഒരുപാട് തവണ ഒരുപാട് നടന്മാരെ ഒരുപാട് പേര് കൊല്ലുന്നത് കണ്ടിട്ടുണ്ട്.
എടുക്കാറുള്ളൂ. അതെ.
ഒരു യൂട്യൂബ് ചാനലല്ല, ഒരു
ഒരു ഫേസ്ബുക്ക് പേജ്. ഉം.
പ്ലാറ്റ്ഫോം സ്ഥിരമായിട്ട് നടന്മാരെയും നടിമാരെയും ഒക്കെ കൊന്നുകളയുക, ഇന്നാൾ അന്തരിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കുക.
കൊല്ലുക. ഉം.
അതൊരു പരിധി കഴിഞ്ഞ് ഒരു നടനൊരു പരാതിയായി ഉന്നയിച്ച അയാളുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്നൊരു ഘട്ടമെത്തിയപ്പോൾ അയാൾ അതിനോട് പ്രതികരിച്ചു തുടങ്ങിയപ്പോഴാണ് നമ്മൾ അദ്ദേഹത്തിനൊപ്പം നമ്മൾ ചർച്ച ചെയ്ത് അദ്ദേഹത്തിനൊപ്പം നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ആ ഘട്ടത്തിൽ എത്തിയെന്ന് തോന്നിയപ്പോഴാണ് നമ്മളത് ചർച്ച ചെയ്തത്.
നമ്മൾ ചർച്ച ചെയ്തു. ഉം.
ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. എനിക്ക് തോന്നുന്നു ഈ ചെക്കനത് മനസ്സിലായിട്ടില്ല ഇതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന്.
കേസെടുത്ത് അകത്ത് കിടക്കും.
കേസെടുത്ത് അകത്ത് കിടക്കുന്നതല്ല, അവൻ ചെയ്തിരിക്കുന്നത് ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം, അവൻ അവൻ്റെ സ്വന്തം സഹോദരിയുടെ ഭാവി നശിപ്പിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്.
അവരെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് പറഞ്ഞത്.
വളരെ മോശമായിട്ടാണ് അവൻ സംസാരിച്ചിരിക്കുന്നത്. അവൻ്റെ എന്താ പറയുക, അവൻ്റെ മാനസിക നില എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം സഹോദരിയെ പറ്റി ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സഹോദരിയെ പറ്റി അങ്ങനെ എന്തെങ്കിലും ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാളുടെ നാവും നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞാലും ചില നാവുകളൊക്കെ നമ്മൾ പിടിച്ചു കെട്ടും.
നമ്മൾ പ്രതികരിക്കും, ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കും.
ചില അത് നമ്മൾ കാര്യമായി പ്രതികരിക്കും. ചില നാവുകളൊക്കെ നമ്മൾ പിടിച്ചു കെട്ടും.
അതെ.
എല്ലാവരുടെയും ഒന്നും പിടിച്ചു കെട്ടാൻ പറ്റിയില്ലെങ്കിലും തുടക്കം വെച്ചവൻ്റെ നമ്മൾ പിടിച്ചു കെട്ടും, അത് നമുക്കറിയാമല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തിക്കുന്ന പെങ്ങന്മാരുള്ള ആങ്ങളമാർ നാട്ടിലുണ്ടെന്നിരിക്കെ അവനവൻ്റെ സ്വന്തം സഹോദരിയെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ, അതെന്തോ ആയിക്കോട്ടെ, എന്ത് വിഷയമായിക്കോട്ടെ, അവർക്കിടയിലുള്ള സമ്പത്തിൻ്റെ തർക്കമാകാം, അത് അവർക്കിടയിലുള്ള എന്തെങ്കിലും കരാറുകളുടെ ലംഘനമായിരിക്കാം, എന്തുമായിക്കോട്ടെ, അവൻ ചെയ്ത പ്രവൃത്തി ഇതൊന്നുമല്ല അവൻ സംസാരിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
അവൻ അവൻ്റെ സഹോദരിയെ മറ്റൊരു തരത്തിലാണ് തൻ്റെ സഹോദരി എന്ന രീതിയിൽ ഒരു സഹോദരൻ ചെയ്യാത്ത പ്രവൃത്തിയാണ് അവനത് ചെയ്തു വച്ചിരിക്കുന്നത്. അവൻ പഠിച്ചത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അവൻ പഠിച്ചിരിക്കുന്നത്. ആ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാൾ സ്വന്തം സഹോദരിയെപ്പറ്റി ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുക, ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇത് ഏപ്രിൽ 3-ന് ഈ സഹോദരിയെ അയാൾ അയാളുടെ വീടിനുള്ളിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ട്. മണ്ണഞ്ചേരിയിലാണ് ഇവരുടെ വീടെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ മണ്ണഞ്ചേരിയിലെ വീട്ടിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ട്. മണ്ണഞ്ചേരിയിലെ വീട്ടിൽ വെച്ച് മർദ്ദിച്ചു. അത് അതിൻ്റെ വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. ഇത് ഈ ക്രൈം ഇത് ചെയ്തിരിക്കുന്നത്, രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് ആലപ്പുഴ വനിതാ സെല്ലിലാണ്.
അതെ, വനിതാ സെല്ലിലാണ്.
വനിതാ സെല്ലിൽ ഇതിൻ്റെ ക്രൈം കിടപ്പുണ്ട്. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കൂടി നമുക്ക് നാളെയായിട്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എടുക്കാം. FIR-ൻ്റെ കോപ്പി നമുക്ക് എടുക്കാം. അത് ഒരു വനിതയാണ് അതിൽ പരാതിക്കാരി ഉള്ളതുകൊണ്ട് സെക്ഷൽ അസാൾട്ട് ഇല്ലാത്ത പക്ഷം നമുക്കതിൻ്റെ പരാതിയുടെ കോപ്പി, FIR-ൻ്റെ കോപ്പി കിട്ടും. സെക്ഷൽ അസാൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ, അതിൽ ഇതുവരെയും സെക്ഷൽ അസാൾട്ട് എന്ന് പറയുന്നൊരു പരാതി വന്നിട്ടില്ല, അത് ഉൾപ്പെടുത്താൻ സാധിക്കും ഇതിനകത്ത്.
വന്നിട്ടില്ല.
കാര്യം ആ രീതിയിലുള്ള വാക്കാലുള്ള പരാമർശവും എന്താണ് ഇതിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. വാക്കാലുള്ള പരാമർശങ്ങൾ. ഈ പരാമർശത്തിൽ വാക്കാൽ അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടി മോശമാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വന്നത് അതും ഈ ഒഫൻസിൽ പെടുന്ന ഒന്നാണ്.
പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. അതെ.
വാക്കാലുള്ള വെർബലിയുള്ള അറ്റാക്ക് അതാണ് നടന്നിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ക്രൈമിലേക്ക് അവ പരാതിയുടെ സീരിയസ്നെസ് അത്രയും കടുപ്പിച്ചവർ പരാതി എഴുതാത്തത് കൊണ്ടാണ്. അവർക്ക് അറിയാവുന്ന ഒരു അഭിഭാഷകൻ ഇരുന്ന ഒരു പരാതി എഴുതിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ വകുപ്പ് പോലീസിന് ചുമത്തേണ്ടി വന്നേനെ.
അതെ.
അവരൊരു അഭിഭാഷകനെ നേരിൽ കാണുകയും അഭിഭാഷകൻ്റെ ഓഫീസിൽ പോയിരുന്ന് സംസാരിച്ച് ഒരു പരാതി എഴുതുകയും ചെയ്തിരുന്നെങ്കിൽ ഇത് വലിയ സീരിയസ് ആയി മാറിയേനെ ഈ ക്രൈം. ഇപ്പോൾ ഇതിലുണ്ടായിരിക്കുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അതായത് സഹോദരിയെ മർദ്ദിച്ചു, അപകീർത്തി തുടങ്ങിയ ഒഫൻസാണ് വന്നിരിക്കുന്നത്.
അത് സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തി എന്നുള്ള വിഷയം
സോഷ്യൽ മീഡിയയിലൂടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ അപകീർത്തിപ്പെടുത്തി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ 3-4 വകുപ്പ് വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് നോൺ ബെയിലബിളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരെണ്ണം നോൺ ബെയിലബിൾ ഒഫൻസ് അയാൾക്കെതിരെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഇവർ എഴുതിയ പരാതിയുടെ ഘനത്തിലുള്ള ബലക്കുറവ് കൊണ്ട് മാത്രമാണ് ഇയാളിപ്പം ഊരി നിൽക്കുന്നത്. ആ ചെറുപ്പക്കാരൻ അത് മനസ്സിലാക്കേണ്ടത് അതാണ്.
ഒരു നിൽക്കുന്നത്.
നമ്മൾ ഈ ഒരു പരാതി എഴുതുമ്പോൾ, പോലീസ് സ്റ്റേഷനിലൊരു പരാതി എഴുതി കൊടുക്കുമ്പോൾ ബുദ്ധിപരമായി ഈ പരാതി എഴുതാൻ അറിയാവുന്ന ഒരുത്തനെ എഴുതി കഴിഞ്ഞാൽ ആ രീതിയിൽ ഇര മൊഴിയും കൊടുത്തു കഴിഞ്ഞാൽ കേസ് കടുക്കും.
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില കേസുകളിൽ കൈകൊണ്ടടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കേ ഉള്ളൂ.
അതെ.
ആയുധം ഉപയോഗിച്ചടിച്ചു. ഇപ്പോൾ അഭിഭാഷകൻ അഭിഭാഷകയെ കൈകൊണ്ടടിച്ചു എന്ന് പറയുന്നത് ബെയിലബിളായിട്ടുള്ള വലിയ വകുപ്പ് വരാത്തൊരു സാധനമാണ്.
ഉം.
പക്ഷേ അവിടെ ഒരു മോപ്പ് വന്നു, അതിൻ്റെ പിറകുഭാഗം വെച്ച് അടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുധമായി,
ഉം. ആയുധമായി.
നോൺ ബെയിലബിൾ ഒഫൻസായി അത് മാറി.
ഉം.
കഴുത്തിന് മുകളിലുള്ള പരിക്ക്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കയറി വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ആ ഏരിയയിൽ നിന്ന് നമുക്കവിടെ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം, പൂർണ്ണമായും ആളുകൾ ഈ ചെറുപ്പക്കാരനെതിരാണ്.
എതിരാണ്.
ഇപ്പോൾ ഈ വിഷ്വലിൻ്റെ, ഈ വിഷയത്തിൻ്റെ അപ്ഡേഷൻ അറിയാൻ വേണ്ടി മാത്രമാണ് ഇയാളുടെ ചാനലിലേക്ക് ആളുകൾ വരുന്നത്.
ഉം.
കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിഷയം കഴിഞ്ഞിട്ട് ഇദ്ദേഹം മറ്റൊരു വീഡിയോ ഇട്ട് നോക്കട്ടെ, ആരും വരില്ല, ആരും വരില്ല.
ആരും വരില്ല. കാരണം ഇവ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു.
ആളുകൾക്ക് മനസ്സിലായി. അതായത് ഇത് ബുദ്ധിപരമായിട്ട് ഇതിപ്പോൾ ഒരു നല്ല പ്ലാറ്റ്ഫോമായിരുന്നു.
ഉം.
അതായത് ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്നാണ്. നമ്മൾ ചെറിയ സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ വീടിനെ വൃത്തിയാക്കി സൂക്ഷിക്കാൻ സാധിക്കുമെന്ന രീതിയിലുള്ള ഒരു കമ്പനിയാണ് ഇത്.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
വലിയ സംഭവങ്ങളൊന്നുമില്ലാതെ തന്നെ ചെറിയ ചിലവിൽ നമുക്ക് നമ്മുടെ വീടിനെ മനോഹരമാക്കി സൂക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
മറ്റൊരാളുടെ കയ്യിലാണിത് ലഭിച്ചിരുന്നതെങ്കിൽ, ഈ ഒരു അവസരം ലഭിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ അയാളിത് വലിയ രീതിയിൽ വളർത്തിയെടുത്തേനെ, ഇത്തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ.
അതെ. ഉം. ഉം.
മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ഈ റോഷ്നി എന്ന് പറയുന്ന കുട്ടി ഇയാളെ സഹായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
റോഷ്നി എന്ന് പറയുന്നൊരു കുട്ടി ഇയാളെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവുന്നത്.
മനസ്സിലാക്കാൻ പറ്റുന്നത്. ഉം. ഈ സ്വർണ്ണാഭരണങ്ങൾ സഹോദരിക്ക് പിതാവ് വാങ്ങിച്ചു കൊടുത്തതാണെന്ന് തോന്നുന്നു സഹോദരിക്ക്.
പിന്നെ അതെ, ഇവർ പിന്നെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഫാമിലിയാണ്.
ഉം.
പിന്നെ ഇവരുടെ ഈ പറയുന്ന പോലെ തുക തുക എന്നൊക്കെ പറയുമ്പോൾ ഇത് വലിയ തുകയൊന്നുമല്ല, ചെറിയ നിസ്സാര തുകയാണ് ആ കുട്ടിക്ക് കൊടുത്തിരിക്കുന്നത്.
അല്ല. ഓ, അത് ശരി.
അതിൽ സ്ക്രീൻഷോട്ടൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, നിസ്സാര തുകയാണതൊക്കെ.
ഉം, ഉം, ഉം. ഉം.
പിന്നെ ഒരു എന്താ പറയുക, അമ്മയുടെ തണലിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സ്വന്തം സഹോദരിയെ പറ്റി തന്നെ ഇത്തരത്തിലുള്ള
അതെ, വളരെ മോശം, വളരെ മോശം.
വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്. നമ്മുടെയൊക്കെ നാട്ടിലായിരുന്നെങ്കിൽ,
യഥാർത്ഥത്തിൽ അഴുക്കച്ചെറുക്കൻ.
അതെ, നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിലേ ആ പിടിച്ച ആറ്റിൽ മുക്കിക്കളയും ആളുകൾ പിടിച്ചിട്ട്.
ഉം. അതെ. ഉം.
അവിടെ പിന്നെ നിയമവും നീതിയൊക്കെ അവർ നടപ്പാക്കി കളയും. അങ്ങനെയുള്ള നാടുണ്ടെന്നേ.
ഉം.
അവിടെ എന്തുകൊണ്ടോ കുറച്ചുകൂടെ മാന്യരാണെന്ന് തോന്നുക. നമ്മുടെ നാട് മോശമെന്നല്ല പറഞ്ഞത്, അല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ
<laughs> ഉം.
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കൈകെട്ടി നോക്കിയിരിക്കില്ലല്ലോ ആളുകൾ, നോക്കിയിരിക്കില്ലല്ലോ.
അതെ. ഉം.
എന്തോ ആയിക്കൊള്ളട്ടെ, ഇങ്ങനെയൊക്കെ പ്ലാറ്റ്ഫോമിൽ, ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന്, എനിക്ക് തോന്നുന്നു അന്ന് രാത്രിയിൽ ഏപ്രിൽ 12-ാം തീയതി രാത്രിയിൽ ഇയാൾ ആ വീട്ടിലെത്തി.
ഉം.
ഏപ്രിൽ 3-ന് ഈ വിഷയം ഉണ്ടാവുന്നു. ഏപ്രിൽ 6-ന് അവർ ആ വീട് വിട്ടു പോകുന്നു. ഏപ്രിൽ 12-ന് ഇയാളും ഭാര്യയും കൂടി അവിടെ വീട്ടിലേക്ക് എത്തി.
ഉം.
ആ വീട്ടിൻ്റെ മതിൽ ചാടി കടക്കാൻ ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അവിടെ നിന്ന നാട്ടുകാർ മുഴുവൻ ഇയാൾക്കെതിരായിരുന്നു.
എതിരായി.
ഇയാളെ നാട്ടിൽ നിന്നും പായിച്ച് വിടുകയായിരുന്നു.
ഉം.
അതൊരു വലിയ സംഘം ആൾക്കാർ തന്നെ അവിടെ കൂടി, സ്ത്രീകളടക്കമുള്ള ആളുകൾ ഈ കുടുംബത്തിനൊപ്പം കൂടുന്നൊരു ഘട്ടത്തിലേക്ക് എത്തി. ഇവർ വളരെ ഹാപ്പിയായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഇതാണെന്നേ.
അതെ അതെ. ആണോ?
അപ്പോൾ ഹാപ്പിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഇയാളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർക്കൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണ്. ഇവർ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ആൾക്കാർ കേൾക്കാൻ ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പം നിങ്ങളത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു കാര്യം, സമൂഹത്തിൽ ഇതൊരു ശരിയാണ് എന്നൊരു തോന്നൽ വരും. സ്വന്തം സഹോദരിയെ പറ്റി ഇത്തരം വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയാൻ കുറേ പേർ കൂടി തോന്നും.
തോന്നും.
സ്വന്തം സഹോദരി, അമ്മ, ബന്ധങ്ങളുടെയൊക്കെ വിലകൾ നിങ്ങൾ നശിപ്പിക്കുകയാണ്. ബന്ധങ്ങളുടെ ഉണ്ടല്ലോ, ബന്ധങ്ങളുടെ ഈ കെട്ടുറപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിലാണ് ഈ സമൂഹം നിന്ന് പോകുന്നത്.
അതെ.
ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത്, ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ബന്ധങ്ങൾ, ഒരു കെട്ടുറപ്പാണ്.
പിന്നെ അതിൻ്റെ ഒരു കെട്ടുറപ്പാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഈ ബന്ധങ്ങളുടെ കെട്ടുറപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 10 പേരെങ്കിലും വന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇത് ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റും
ആര്? അതെ അതെ. കമ്മിറ്റ്മെൻറ്റും ഇല്ല. അതെ.
ഇല്ലെങ്കിൽ നല്ല ഫുഡുണ്ടെങ്കിൽ മാത്രം മരണ വീട്ടിൽ വരാം, അല്ലെങ്കിൽ അവിടെ മദ്യമുണ്ടെങ്കിൽ മാത്രം മരണത്തിൽ വരാം, മദ്യം തീരുമ്പം കുപ്പി തീരുമ്പം വീട്ടിൽ പോകാമെന്ന് വിചാരിക്കുന്ന ആളുകളായി ഒരു സമൂഹം മാറും. റോഡിൽ കിടന്നാൽ പോലും ആരും ആരെയും എടുക്കാത്ത അവസ്ഥയാകും. നമ്മുടെ ബ്ലഡ് ബാങ്കുകളിലൊക്കെ ബ്ലഡ് എത്താത്ത അവസ്ഥയിലേക്ക് സമൂഹ ശിഥിലമായാൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ആരും ആർക്കും കരൾ പകുത്ത് നൽകാനോ കിഡ്നി നൽകാനോ വൃക്ക നൽകാനോ ഒന്നും തയ്യാറാകാത്ത ഒരു സമൂഹമായിട്ട് മാറും.
ഒന്നും വരില്ല. അതെ.
ഇപ്പം തന്നെ നമുക്ക് പല കുട്ടികളും SSLC വിജയിച്ച് കഴിഞ്ഞപ്പോൾ 10ാം തരം പാസ്സായി കഴിഞ്ഞ കുട്ടികളിൽ നല്ല വിജയം നേടിയിട്ടും വീട്ടിൽ പഠിക്കാൻ സൗകര്യമില്ലാത്ത കുട്ടികളുടെ പലരുടെയും പഠനം ഈ സമൂഹത്തിലെ പലരും ഏറ്റെടുക്കാനുള്ള കാരണം ഈ സമൂഹത്തിൻ്റെ കെട്ടുറപ്പാണ്. അപ്പം നിങ്ങളൊക്കെ ചേർന്നിട്ട് അതിനെ നശിപ്പിച്ച് കളയരുത്.
അതെ.
അതിനെ നശിപ്പിക്കുക എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ പെങ്ങളെ പറയുമ്പോൾ അല്ല, ഞാൻ എൻ്റെ പെങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് നശിക്കുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നീ തുടങ്ങി വെക്കുന്നിടത്ത് നിന്ന് ആണ് അതിൻ്റെ അടിസ്ഥാനം.
നിനക്കൊക്കെ എന്താ കുഴപ്പം?
അവിടെ നിന്നാണ് ഈ സമൂഹം കെട്ടുറപ്പിൽ വന്നിരിക്കുന്നത്. നിൻ്റെ ഫാമിലിയിൽ നിന്നാണ് അതിൻ്റെ ആദ്യത്തെ ഈ സമൂഹത്തിൻ്റെ ഒരു കട്ട, ഒരു ഇഷ്ടിക എന്ന് പറയുന്നത് നീ നിൻ്റെ വീട്ടിൽ പാകിയിരിക്കുന്നതാണ്.
അതെ
ഒരുപാട് ഇഷ്ടികകളുണ്ട്, അതിലൊന്ന് നിൻ്റെ വീട്ടിലാണ്. ഒരെണ്ണം ഇളകിയാൽ മതി,
അതെ.
പലതിൻ്റെയും ബലക്ഷയം സംഭവിച്ചു തുടങ്ങും. അങ്ങനെയാണ് സമൂഹം നശിക്കുക എന്ന് പറയുന്നത്. ഇതൊരു സോഷ്യൽ തിയറിയാണ്. ഇതൊന്നും അറിയില്ലെങ്കിൽ പിന്നെ
പുള്ളിക്കതറിയത്തില്ല. പുള്ളി പ്രശ്നേഷ് കുമാറിന് അതെങ്ങനെ അറിയാൻ പറ്റും?
സർവത്ര പ്രശ്നമല്ലേ.
സർവത്ര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളെ.
ഞാനിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ചില സമയങ്ങളിൽ ഈ പിന്നെ ചില ട്രോളായിട്ടൊക്കെ ഇതിങ്ങനെ കയറി വരാറുണ്ട്. ഞാനും ഇത് ആസ്വദിക്കും. ഒരു ചെറുപ്പക്കാരൻ എന്താ പറയുക, ഓയോ റൂമിൽ ചെന്നിട്ട് ക്യാമറയുണ്ടോ എന്ന്, അത് ആരോ ഇത് മറ്റേ എനിക്ക് തോന്നുന്നു ഏതോ വാട്സപ്പ് അമ്മാവൻ തിയറിയാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
മൊബൈലിലെ ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡ് ലൈറ്റ് എവിടെയെങ്കിലും ഒരിടത്ത് എന്താ പറയുക ഇന്ന് മിന്നിക്കത്തും. റെഡ് ലൈറ്റ് മിന്നിക്കത്തുന്ന CC മറ്റേ രഹസ്യ ക്യാമറ, ഹിഡൻ ക്യാമറയൊക്കെ അവസാനിച്ചിട്ട് കാലം എത്രയെന്ന് അറിയുമോ?
ഇങ്ങനെ മിന്നി മിന്നി കത്തുന്നേ. അതായത് ചില
അതൊക്കെ അത് ഇത് വന്നപ്പോഴേ അവർ നിർത്തി.
പിന്നെ അതല്ലേ ചില ടോയ്സിലൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, അതിലായിരുന്നു ഈ പറയുന്ന പോലെ ഈ മിന്നി മിന്നി കത്തുന്ന ഈ റെഡ് ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി. അപ്പം അത് പണ്ടൊക്കെ ചില ക്യാമറകളിലൊക്കെ ഹിഡൻ ക്യാമിലുണ്ടായിരുന്നു, ഹിഡൻ ക്യാമിൽ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉണ്ടായിരുന്നു.
പണ്ട് നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ പിന്നെ ഒരു വാച്ച് തന്നു വിടുമായിരുന്നു. ഇതൊരു ക്യാമറയാണ്, ഈ വാച്ച് ക്യാമറയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ വാച്ച് നമ്മൾ കയ്യിൽ കെട്ടിയായിരിക്കും എതിരെ നിൽക്കുന്ന ആളോട് എന്താ പറയുക ഒരു ഹിഡൻ ക്യാം ഓപ്പറേഷന് പോകുന്നത്. ഈ വാച്ചിനൊരു പ്രശ്നമുണ്ട്, ഇത് റെക്കോർഡിങ് സമയം കഴിയുമ്പോൾ ഇത് മറ്റേ അലാം അടിക്കുന്ന പോലെ സൗണ്ട് ഉണ്ടാക്കും.
ആ.
അപ്പോൾ സമയം ചിലപ്പോൾ 12:15 ആയിരിക്കും. 12:15-ന് അലാം അടിക്കുന്ന വാച്ചോ എന്നൊക്കെ വിചാരിക്കുന്നതാണ്.
ഏ.
എന്നിട്ടിത് ലൈറ്റിങ് എത്തുന്നേ.
ലൈറ്റ് കത്തും.
അതായത് റെക്കോർഡിങ് ടൈം കഴിഞ്ഞു, മെമ്മറി ഫുള്ളായെന്ന്.
ഉം.
ഇത് ഏതവനാണോ നിർമ്മിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ചുറ്റും ലൈറ്റും കത്തുവന്നേ.
ഉം.
പിന്നൊന്നും വേണ്ട, തല്ലുകൊള്ളാൻ. അപ്പോൾ അത്തരത്തിലുള്ള സംഗതികളൊക്കെ ഇതിലുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇയാൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
കടപ്പുറത്തുനിന്ന് സിറിഞ്ചെടുക്കുക,
ആ കടപ്പുറത്തുനിന്ന് സിറിഞ്ച് എടുക്കുക എന്നുള്ളത് മയക്കുമരുന്നാണെന്ന് പറഞ്ഞു കൊടുക്കുക.
എന്നിട്ട് അവിടെ മൊത്തം മയക്ക് മരുന്നാണെന്ന് പറയുക.
അതൊക്കെ സിറിഞ്ച് എന്തിനാ ഇതിനെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്.
ഈ കടലിൽ ഉപേക്ഷിക്കുന്ന സാധനങ്ങൾ തിരിച്ച് തിരയടിക്കുമ്പോൾ അത് കയറി വരും, തിരിച്ചു കൊണ്ടുവരും.
കടലിന് എന്തുകൊണ്ട് കൊടുത്താലും അത് തിരിച്ചു കൊണ്ട് തരും.
അത്
അല്ലെങ്കിൽ അവിടുത്തെ മത്സ്യം ഭക്ഷിക്കുന്ന എന്തെങ്കിലും സാധനമായിരിക്കണം.
ഉം.
അല്ലാത്ത പക്ഷം അതിനെ മനുഷ്യ ശരീരമാണെങ്കിലും മത്സ്യം ഭക്ഷിക്കും. മനുഷ്യ ശരീരമാണെങ്കിലും. മനുഷ്യ ശരീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ കപ്പൽച്ചാലി വീണ് പോയൊരു പെൺകുട്ടിയുണ്ട്, അതിനെ ഇന്നുവരെ കിട്ടിയിട്ടില്ല. അതിന് രണ്ട് ചെരുപ്പ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഒന്നും കിട്ടിയില്ല.
ഉം.
അത് മത്സ്യം കൊണ്ടുപോയതാണ്.
കൊണ്ടുപോയി.
വലിയ മത്സ്യങ്ങൾ, മനുഷ്യ ശരീരം ഭക്ഷിക്കുന്ന വലിയ മത്സ്യങ്ങളുണ്ട്.
ഉം. ഉം. അത് ഭക്ഷിക്കും. ഉം.
അപ്പോൾ അത് ഭക്ഷിച്ചാണ്.
ഉം.
അപ്പോൾ അങ്ങനെ സിറിഞ്ചുകളൊക്കെ കൊണ്ടുവന്ന് തള്ളു. ഇതൊക്കെ കണ്ടിട്ട് ഇദ്ദേഹത്തിന് തോന്നുന്നത് ഇതെല്ലാം മയക്കുമരുന്ന് കേന്ദ്രങ്ങളാണ്.
എല്ലാം മയക്കുമരുന്ന്.
അല്ല, അതൊക്കെ ഒരു പറഞ്ഞുകൊള്ളട്ടെ, അതല്ലല്ലോ, അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഉം.
അതൊക്കെ അയാളുടെ ഒരു ധാരണ അതായിരുന്നു എന്നുള്ള രീതിയിൽ ധരിക്കാം. പക്ഷേ സ്വന്തം സഹോദരി എന്ന് പറയുന്നത് രക്തബന്ധമല്ലേ?
സഹോദരിയെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ
രക്തബന്ധത്തിൽ പിറന്നൊരു കുട്ടിയെ അപമാനിക്കുക, അത് എന്ത് കാരണമായിക്കോട്ടെ.
വീട്ടിൽ പറയേണ്ട കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
സഹോദരിയോട് അയാൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ കുട്ടിയെ വിളിച്ചിരുത്തി സംസാരിക്കുക എന്നുള്ളത് മാത്രമല്ല.
സംസാരിക്കുക.
മാത്രമല്ല, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ സംസാരിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. ഉം.
ഒരു പെൺകുട്ടിയോടൊരു കാര്യങ്ങൾ പറയുന്നതിനൊരു പരിധി എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, അതൊക്കെയുണ്ട്.
ഉം. അതെ.
അതിനുമപ്പുറം എന്താ പറയുക, അവരുടെ കാര്യങ്ങളിൽ കയറി അനാവശ്യമായി നീ ഒരു യുവതിയാണ്, നിനക്ക് ഇത്രയും സ്വാതന്ത്ര്യങ്ങളെ ഞാൻ അനുവദിച്ചു തരൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ സമൂഹം
അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പറയാൻ പറ്റില്ല എന്നല്ല, പറയാൻ പാടില്ല.
പറയാൻ പറ്റില്ല, പറയാൻ പാടില്ല.
ആർക്കും അതിന് അധികാരമില്ല, ആർക്കും അധികാരമില്ല.
അതെ അതെ, ആർക്കും അധികാരമില്ല.
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി നിനക്ക് ഇന്ന ഇന്ന ആ കുട്ടി തീരുമാനിക്കും.
പിന്നെ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് ആ കുട്ടി തീരുമാനിക്കും.
ആ കുട്ടി നേരെ ചൊവ്വേ ജീവിക്കുന്നില്ല. ആ കുട്ടിയുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതല്ലാതെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളെന്താ പറയുക, അവിടെ ഒരു വലിയൊരു വേലി കെട്ടി തിരിച്ചിട്ട് അതിനെ പിടിച്ച് പൂട്ടിയിടുക എന്ന് പറയുന്ന പരിപാടി നടക്കുന്ന കാര്യമൊന്നുമല്ല.
അല്ലല്ല.
എല്ലാ മനുഷ്യരും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പിന്നെ
എല്ലാ മനുഷ്യനും ജീവിതം വളരെ ചെറിയതാണ്. ഞാൻ പണ്ടൊരു കണക്ക് ഞാൻ അഭിഷേകിനോട് പറഞ്ഞായിരുന്നു, ഒരു വർഷത്തിൻ്റെ, ഞാൻ വിട്ടുപോയി, എപ്പോഴോ ഞാൻ പറഞ്ഞു കൊടുത്തേ.
അതുപോലെ വളരെ ചുരുങ്ങിയ ഒരു ജീവിതമാണ്, അതിലെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
അതെ.
ഇനിയെങ്കിലും ശരിയായില്ല എന്നുണ്ടെങ്കിൽ കേരള പോലീസ് വളരെ കടുത്ത നടപടികളിലേക്കൊക്കെ കടക്കുന്നത് ഇതുവരെ കണ്ടതൊന്നും ആയിരിക്കില്ല.
ഉം.
പോലീസ് വലിയ സീരിയസ് ആയിട്ട് ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യും. കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന പോലെ ഇപ്പം ഈ എന്താ പറയുക വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് ഈ പരാതി സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്ന ഈ പരാതി വിഷയത്തെ വളരെ സീരിയസ് ആയിട്ട് അവർ എടുക്കും. പ്രത്യേകിച്ച് സഹോദരി.
ഉം.
മറ്റ് രണ്ട് വ്യക്തികൾ തമ്മിൽ എന്തെങ്കിലും തർക്കം നടന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോർ വിളിച്ച് കഴിഞ്ഞാൽ അത് ആ രീതിയിലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇത് പോലീസ് എത്തുമ്പോൾ തന്നെ ഇതിൻ്റെ കാര്യകാരണങ്ങൾ നോക്കും.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് മനസ്സിലായില്ലേ?
ഉം. അതെ അതെ.
കാര്യകാരണങ്ങൾ പോലീസ് FIR ഇടും, പക്ഷേ കാര്യകാരണങ്ങൾ കറക്റ്റായിട്ട് പോലീസ് നോക്കും.
ഉം. ഉം.
കാര്യകാരണങ്ങൾ അത് ചില ഉദ്യോഗസ്ഥർ വളരെ ക്ലിയറായിട്ട് നോക്കും. ഇതിൽ ആരുടെ ഭാഗത്ത്, ഇപ്പം ചിലപ്പോൾ സ്ത്രീയുടെ ഭാഗത്തായിരിക്കും ശരി, ചിലപ്പോൾ പുരുഷൻ്റെ ഭാഗത്തായിരിക്കും ശരി.
ഉം.
പുരുഷൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ സ്ത്രീക്കെതിരെ പുരുഷനെതിരെ കേസെടുക്കേണ്ട ഘട്ടമാണെങ്കിൽ പോലും ഈ പോലീസ് ഉദ്യോഗസ്ഥർ അതിന് വേണ്ട രീതിയിൽ എഴുതി അങ്ങ് വെച്ച് കൊടുക്കും. കാര്യം എന്ന് വെച്ചാൽ അയാളുടെ ഭാഗത്താണ് ശരി, തിരിച്ച് സ്ത്രീയുടെ ഭാഗത്താണ് ശരിയെങ്കിൽ ആ രീതിയിൽ തന്നെ അവരൊക്കെ കേസിനെ കൈകാര്യം ചെയ്യും.
ഉം. കൈകാര്യം ചെയ്യും.
ഇനി അതിനപ്പുറം അവർ ആ രീതിയിലേക്ക് ഒരു വിഷയത്തെ ഇടപെടണം എന്നുണ്ടെങ്കിൽ മൂന്നാമതൊരാളുടെ ഇൻഫ്ലുവൻസ് അവിടെ വന്നിരിക്കണം.
ഉം.
അല്ലെങ്കിൽ ഇവർ ന്യൂട്രലായിട്ട് ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യും.
അല്ലെങ്കിൽ പണം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ്, ഏതെങ്കിലും ഒരു ജനപ്രതിനിധി, അല്ലെങ്കിൽ സമൂഹത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരാൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, ഇങ്ങനെയുള്ള ആളുകൾ ഇടപെട്ടാൽ മാത്രമേ പോലീസ് ഇതിനെയൊക്കെ വളച്ചൊടിച്ച് പോകത്തുള്ളൂ. അല്ലെങ്കിൽ പോലീസ് വളരെ ന്യൂട്രലായിട്ടൊരു വിഷയത്തെ ഇടപെടും. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നേഷിൻ്റെയും സഹോദരിയുടെയും വിഷയത്തിൽ പോലീസ് സഹോദരിയെ അപമാനിച്ചൊന്നും കൈയിട്ടും കെട്ടി നോക്കിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരി, ഇടപെടും.
ഇടപെടും. ശരി. ഉം. ഉം.